ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി തേങ്ങാപ്പത്തിരിയാണ്. നമ്മളിത് സ്റ്റീം ചെയ്താണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം കൂട്ടി നമുക്ക് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒറോട്ടിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാകത്തിന് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് അതിലേക്ക് ഒഴിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴക്കുകയാണെങ്കിൽ അങ്ങനെ കുഴക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ തേങ്ങാപ്പാലാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങാപ്പാലിൽ നമുക്കിത് നന്നായിട്ട് ഇതേപോലെ അങ്ങ് കുഴച്ചെടുക്കാം. അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നല്ല പാകമാണോ എന്നുള്ളത് നോക്കിയതിന് ശേഷം നമുക്കിത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഉരുട്ടിയെടുക്കാം. അതിനു മുമ്പ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം നന്നായി ഇഡ്ഡലിത്തട്ടിൽ ചൂടാക്കി എടുത്തതിന് ശേഷം വാഴയിൽ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ അങ്ങ് അമർത്തി കൊടുക്കാം. ഇതുപോലെ എല്ലാം തന്നെ നമ്മൾ ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിതാ എല്ലാം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 10-20 മിനിറ്റോളം നമ്മളിത് വേവിച്ചെടുക്കണം. ഇനി മുഴുവനായിട്ടും നമുക്ക് ഇത് പാത്രത്തിലേക്ക് ഇതേപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ചൂടോടുകൂടി തന്നെ നമ്മളിതേപോലെ അങ്ങ് നിരത്തി വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ആണ് നമ്മളിത് സെർവ് ചെയ്യേണ്ടത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചിക്കൻ കറീൻ്റെ കൂടെയും ബീഫിൻ്റെ കൂടെയൊക്കെ നല്ല ഒരു കോംബോ ആണ്. എല്ലാവരും ട്രൈ ആക്കുക. Thank you.